മൈലേജും പെർഫോമൻസും ഒരുപോലെ തരുന്ന 5 സീറ്റർ വണ്ടിയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു മുതലായിട്ട് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കൊടുത്തിട്ടുള്ളത് 2018 മോഡൽ റീവണ്ടിയാണ്. 2018 model Etios Liva GD. അപ്പോൾ വണ്ടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നോക്കാം. വണ്ടി വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പാണ്. 1,55,000 കിലോമീറ്ററാണ് കറക്റ്റ് ഓടിയിട്ടുള്ളത്. അതുപോലെ വണ്ടിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വണ്ടി ഡുവൽ ടോണാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ കിടിലം ബ്രാൻഡ് അലോയ്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം അടിപൊളി ലുക്കാണ് വണ്ടി ഇപ്പം നമുക്ക് തരുന്നത്. നല്ല കിടിലം ലുക്കാണ് നമുക്ക് തരുന്നത്. ഇനി നമുക്ക് വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ചെക്ക് ചെയ്യാം. ഇതാണ് വണ്ടിൻ്റെ ഫ്രണ്ട് ഇൻറ്റീരിയർ ഭാഗം വരുന്നത്. അത്യാവശ്യം നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത ഡാഷ് ബോർഡ് കാര്യങ്ങൾ, സീറ്റ് കവറൊക്കെ അത്യാവശ്യം നല്ലപോലെ വൃത്തിയിൽ മെയിൻറ്റെയിൻ കിടക്കണം. ഇനി വണ്ടിൻ്റെ ബാക്ക് സീറ്റ് നോക്കാം. വണ്ടി പിന്നെ 5 സീറ്റാണല്ലോ, ഇനി പറയണ്ടല്ലോ. ഇതിൻ്റെ ബാക്കത്തെ വ്യൂവും അത്യാവശ്യം നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ബാക്ക് അത്യാവശ്യം അടിപൊളി ഇതിൽ മെയിൻറ്റെയിൻ ചെയ്തതാണ്. ഇതിൻ്റെ ബാക്ക് നോക്കാം. അങ്ങനെ പറഞ്ഞില്ലേ, വണ്ടിക്ക് സ്പോയിലർ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് അത്യാവശ്യം നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെ വൃത്തിയാക്കാൻ പറ്റും അങ്ങനെയൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ നടക്കണം. ബാക്ക് ഭാഗത്ത് ഇവിടെ GD എന്നുള്ളൊരു ബാഡ്ജിങ്, പിന്നെ നമ്പർ KL 71 number ആയിട്ടുണ്ട്. ഓക്കെ, ടാക്സി കാര്യങ്ങളൊക്കെ അടച്ച വണ്ടിയാണ്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ വണ്ടീൻ്റെ സൈഡത്തെ കാര്യങ്ങളൊക്കെ വ്യൂ വരുന്നത്. ഓക്കെ, ഇനി ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് കേരളത്തിലേക്ക് മാറ്റിയിട്ടാണല്ലോ, കേരളത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും 5,85,000. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് വിളിച്ചോളി, സംസാരിച്ചോളി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം. പിന്നെ ഇനി ഈ വണ്ടി എടുക്കാൻ താല്പര്യമില്ല നമ്മളെ ബന്ധപ്പെടുക. ഇനി വണ്ടീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡ്രൈവ് ചെയ്തുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മൾ വയ്യെ പറയുന്നുണ്ട്. അപ്പം അത് കണ്ടോളി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ 2018 എറ്റിയോസിൻ്റെ ഉള്ളത്തെ ഒരു വ്യൂ തന്നെ. ബ്ലാക്കുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? അത്യാവശ്യം നല്ല എഞ്ചിൻ തന്നെയാണ്. വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല രീതിക്കുള്ള റണ്ണിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കാൻ വലിയ ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ. നല്ല അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, പവറും ഉണ്ട്, മൈലേജും ഉണ്ട്. അതാണ് മെയിൻ വണ്ടിൻ്റെ. പിന്നെ ടയോട്ടൻ്റെ എഞ്ചിനല്ലേ, ഗ്യാരണ്ടി തരാൻ പറ്റിയ എഞ്ചിനാണ്. പിന്നെ നമ്മൾ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ, ബെൽറ്റിൻ്റെ കേട്ടോ സൗണ്ട്. അപ്പോൾ ഉഷാറാണ് വണ്ടി കേട്ടോ, ഒന്നും പറയാനൊന്നുമില്ല. കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ബോക്സ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ ഇടാൻ കഴിയില്ല, കോപ്പിറൈറ്റ് അടിക്കണോണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ് കേട്ടോ. സീറ്റ് ബെൽറ്റ് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ പിന്നെ ഇതാണ് മീറ്റർ ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് ഓടിക്കാൻ കേട്ടോ. എന്താ എൻ്റെ അഭിപ്രായം? പാസഞ്ചർ സീറ്റ് അഭിപ്രായം എന്താ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
ബാക്കിലോ ഉഷാറല്ലേ? ഉഷാറ്. അപ്പൊ നമ്മളത് മാത്രമല്ല, നമ്മളെ മൂന്നാളെ അഭിപ്രായം ഉണ്ട് അടിപൊളിയാണെന്നുള്ളത്. അപ്പൊ ഈ വണ്ടി വേണ്ടവർ നമ്മൾ ബന്ധപ്പെടുക കേട്ടോ. കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനിയൊരു 4 വണ്ടി 5 വണ്ടി വരാനുണ്ട്. ഫോർച്യൂണർ ഉണ്ട്, ഇന്നോവ ഉണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ വണ്ടീൻ്റെ ഡീറ്റെയിൽസിന് അതുപോലെ കൂടുതൽ വീഡിയോസിനൊക്കെ നമ്മളെ പേജ് കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ.